ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളുടെ വീഡിയോയുടെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കിക്കോളൂ. എന്നിട്ട് ഇതിൻ്റെ ബാക്കിയായി ഇന്നത്തെ നമ്മുടെ അമ്മായിയുടെ achar കണ്ടാലോ. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ നിനക്ക് ഞാൻ അരിഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അതില്ല എന്ന് പറയണ്ട കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ? കൂട്ടും കൂട്ടി തന്നേക്കാം, ഇനി അതിൻ്റെ കുറവൊന്നും വേണ്ട. എന്നാൽ പിടിച്ചോ, വാ നേരെ. ഇതേമാതിരി എന്നൊക്കെ അരിയണം കേട്ടോ. എനിക്കറിയാം, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രം അവിടെ ഇരിക്കട്ടെ. ഉണ്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കണേ. നിനക്കിപ്പോൾ തന്നെ കൂട്ടാൻ വേണോ? അല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിനക്ക്, അതായത് ഉച്ച സമയത്തൊക്കെയാണ് നീ പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ രാത്രി തന്നെ നീ തന്നെ തന്നെയൊക്കെ ഉണ്ടാക്കണ സമയത്ത് നീ എന്താ ചെയ്യുക ചെയ്യണത്? ഇതെന്താ ചെയ്യണേ? ഈ കൂട്ടൊക്കെ തന്നെ ഇടും. എന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. അപ്പം കഴിക്കാൻ നേരത്തെ അങ്ങോട്ട് ഫ്രഷായിട്ട് കഴിക്കാമല്ലോ. ആ എന്നാലേ ഇനി നിൻ്റെ ചൂടുവെള്ളമൊക്കെ അവിടെ വെച്ചോണ്ടാൽ മതി. നീ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ? നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അങ്ങോട്ട് ചെയ്യുക. അത് ശരി, ഓക്കേ. ആവശ്യത്തിന് അങ്ങോട്ട് ഉപ്പിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പോഴേ നമ്മുടെ ഈ കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നീ കുറച്ച് കാശ്മീരി മുളക് ഇട്ടോ കേട്ടോ. അപ്പം നിൻ്റെ കയ്യിലില്ലല്ലോ, കുറച്ച് കാശ്മീരി വാങ്ങിച്ചു വെക്കടി. അപ്പം നിൻ്റെ കളറ് മുളക് പൊടി വരുമ്പോൾ നല്ല കളർ അച്ചാറായിട്ട് മാറും. നമുക്ക് കൂട്ടാനാണ് എന്നാലും. പിന്നെ അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി അധികം ഇട്ട് കൊടുക്കല്ലേ കേട്ടോ. ഉലുവാപ്പൊടി ഏത് അച്ചാറിനും നീ അധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ദോഷമുണ്ട് അറിയോ? പതഞ്ഞ് പൊങ്ങി ഇങ്ങനെ പത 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 പോലെ ഇങ്ങനെ മുകളിൽ പൊങ്ങി വരും. ഉലുവ കൂടിയാലുള്ള പ്രശ്നം അത്. കായം കൂടിയാൽ ടേസ്റ്റേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നിട്ട് കായ കായത്തിൻ്റെ ഓവറായിട്ടൊന്നും നിൽക്കരുത്. പാകത്തിന് കായം ഇട്ട് കൊടുക്കുക. നിനക്കറിയാമെങ്കിലും ഞാൻ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യില്ലേ? മിക്സ് ചെയ്തിട്ട് നീ ഒഴിക്കുന്നത് ചൂടുവെള്ളമല്ലേ, ഞാനെന്താ ചെയ്യണമെന്നറിയോ? ഞാനിത് നേരെ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഇത്തിരി കടുകും വേണമെങ്കിൽ രണ്ട് പച്ചമുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കടുക് മൂപ്പിച്ച് വരുമ്പോൾ ഇവനെ ഈ മുളക് പൊടി, കായം പൊടി, ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് അതിലേക്കിട്ട് ഒന്ന് മൂപ്പിക്കും, കുറച്ചുകൂടി ഇത് കൂടാണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരില്ലേ, ആ സമയത്ത് ഇവനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. ചെറിയ ചൂടല്ലേ, കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അപ്പം തിളച്ചു ഇങ്ങനെ എന്താ വെട്ടി തിളയ്ക്കാൻ നിൽക്കണമെന്നില്ല, ഒന്ന് ചൂടാവും. അതായത് പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോണ സമയത്ത് ഒന്ന് ചൂടായി തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് പോയില്ലേ, ആ സമയത്ത് ഞാൻ ഇതങ്ങോട്ട് ഇടും. എന്നിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വയ്ക്കും, അതിലങ്ങോട്ട് അടച്ച് വയ്ക്കും, അത്രേ ഉള്ളൂ.
പിന്നെ മാങ്ങയിൽ വെളുത്തുള്ളി അത്ര ചേരില്ല, വെളുത്തുള്ളി ഞാൻ ഇടാറില്ല. നാരങ്ങയിലൊക്കെ ചേരും. അപ്പം തന്നെ നമുക്കങ്ങോട്ട് എടുത്തിട്ട് കൂട്ടാം, അത്രയേ ഉള്ളൂ കാര്യം. നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ലെണ്ണയിലാണല്ലോ achar ഉണ്ടാക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുക achar. പിന്നെ എണ്ണത്തുണി, അതായത് ഈ നല്ലെണ്ണ ചൂടാക്കിയതിലേക്ക് തുണി മുക്കിയിട്ട് കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തുണി വിരിച്ചു കൊടുക്കുക. എന്നിട്ടാണ് ആ പാത്രം ഭരണി അടച്ചു കെട്ടി വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഇത് തന്നെ കൂടുതലുണ്ട് ശരിക്കും. ഞാൻ അപ്പോഴത്തേക്ക് മതി, രണ്ട് ദിവസത്തേക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര എടുത്തേ. ഇവിടെ എല്ലാവർക്കും ഫ്രഷ് വേണമെന്നല്ലേ നീ പറഞ്ഞേ, എന്നിട്ട് തന്നെ ഉണ്ട് ഇത്. ഇതിപ്പോൾ ഇതിൽ നിന്ന് വെള്ളം വന്നോളൂ കേട്ടോ രാത്രി ആകുമ്പോഴേക്കും കുറച്ച്. അപ്പോൾ പാകമാവും. ഇപ്പോൾ ഇത്രയും നേരമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതെ, നിൻ്റെ achar റെഡി. ഇഷ്ടമായില്ലേ? എന്നാലേ ഇനി ഞാൻ ഇരിക്കണില്ല, ഞാൻ പോവാ. വിളക്ക് കൊളുത്താനൊക്കെ ആയി. അപ്പം ആയിക്കോട്ടെ. അമ്മയുടെ achar നല്ല ടേസ്റ്റ് ആയിരിക്കുന്ന അറിയാം. എന്നാലും ഉപ്പ് പിടിച്ച് കാണോ? ഇല്ല കേട്ടോ, അമ്മ നേരം കൊണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ മുളകൊക്കെ മാങ്ങയിലേക്ക് ഇറങ്ങാത്തോണ്ടുള്ള നല്ല അടിപൊളി. ഇപ്പം തന്നെ കൂട്ടും ഇവിടെ എല്ലാവരും, ഇപ്പം തന്നെ കൂട്ടും. വെറുതെ എടുത്ത് തീർക്കും. സൂപ്പർ. ശരി അമ്മായി, എന്നാ ചെല്ലു ചെല്ലു, വിളക്ക് കൊളുത്തണ്ടേ. ശരി എന്നാ, നാളെ കാണാം.